നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും VHSCയുടെ പുതിയ കെട്ടിടത്തിന്റെയും മത്സ്യകൃഷിയുടെ ഭാഗമായി 2 ലക്ഷം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പദ്ധതിയുടെയും മത്സ്യങ്ങളുടെ വിളവെടുപ്പും അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റിന്റെ വിതരണവുമാണ് ദേശമംഗലം EMS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായും ഹോമിയോ ഡിസ്പെൻസറി നമുക്കതിൻ്റെ അപ്ലിക്കേഷൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരാനുണ്ട്. നമ്മളതിൻ്റെ ഒരു തുടക്കമാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ VHSC പുതിയ കെട്ടിടം 2 കോടി രൂപ ചെലവഴിച്ച് നമ്മുടെ മന്ത്രി നൽകിയിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ നിർമ്മാണോദ്ഘാടനവും ഇന്ന് നടക്കുകയാണ്. ഹോമിയോ ഡിസ്പെൻസറിയുടെയും VHSC പുതിയ കെട്ടിടത്തിൻ്റെയും അതുപോലെ തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിൻ്റെയും മത്സ്യങ്ങളുടെ വിളവെടുപ്പിൻ്റെയും ഏറെ പ്രിയപ്പെട്ട കർഷകരായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഡോക്ടർ സലാമിന്റെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ നിരവധിയായ പുതിയ മത്സ്യ കർഷകരാണ് ഉണ്ടായിട്ടുള്ളത്. പുതിയ കുളങ്ങൾ നിർമ്മിച്ച് അവിടെ മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്. പടുതാ കുളങ്ങൾ ഞാൻ വിശദാംശങ്ങൾ കിടക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് മത്സ്യകൃഷി നെല്ലും മത്സ്യവും മീനും എന്ന പദ്ധതിയും എല്ലാമായി മത്സ്യ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികളാണുള്ളത്. അപ്പോൾ പുതിയ കർഷകരെ കണ്ടെത്തി വളരെ നല്ല രീതിയിലാണ് കർഷകരെല്ലാം ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്.
പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, Vadakkanchery block panchayat president KV Nafeesa, homeopathy DMO doctor Leena Rani, Jumailath Safiya, Reshma R Nair, Joseph Christo, doctor Saranya Unnikrishnan, P Sangeetha, Pushpaja, MP Madhu, TP Sindhu തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.